Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Lunch Preparation video ആയിട്ടാണ്. അപ്പോൾ ലഞ്ചിന് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ റെഡിയാക്കുന്നത് കഞ്ഞിയാണ്. അപ്പോൾ പയർ കഞ്ഞിയാണ് റെഡിയാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് അരി കഴുകി എടുത്തിട്ടുണ്ട്. ഞാൻ മട്ടരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കഞ്ഞി വെക്കാനുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴുകി എടുത്ത അരി ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ സിംഗിൾ ബോയിൽഡ് റൈസ് ആണ് എടുത്തിട്ടുള്ളത്. ചെമ്പാവരി എന്നൊക്കെ പറയുന്ന ആ അരിയാണ് എടുത്തിട്ടുള്ളത് കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട്. അതാവുമ്പം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പൊ അരിയെല്ലാം ഞാൻ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പയറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കൈപ്പിടി നിറയെ പയറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിത് സോക്ക് ചെയ്ത് വെക്കാത്ത ചെറുപയറാണ്. ഇനിയിപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ കുക്കർ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കുക്കറിന് ഒരു രണ്ട് വിസിൽ വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ കഞ്ഞി വെന്ത് വരുമ്പോഴേക്കും ഞാനൊരു ചമ്മന്തിയും കൂടെ റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാ ചമ്മന്തിയാണ് റെഡിയാക്കണത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും ഒരു ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും കുറച്ച് മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് പുളിയും കൂടെ ചേർത്തിട്ടാണ് ചമ്മന്തി റെഡിയാക്കി എടുക്കണത്. അപ്പൊ ഇനി ഇതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പൊ ചമ്മന്തി ഞാൻ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ബാക്കിയുള്ള പയർ ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ അതിനായിട്ട് പയർ ഞാൻ വേറൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടച്ചു വെച്ചിട്ട് പയറൊന്ന് വേവിക്കാൻ വെക്കാം. ഇനിയിപ്പോ ഞാൻ ഒരു ഓംലെറ്റും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഉള്ളി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും കുറച്ച് ഉപ്പും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇനിയിപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ വേറെ ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി പപ്പടം കൂടെ പൊരിച്ചെടുക്കുകയാണ്.
അങ്ങനെ പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ കഞ്ഞി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഇതാ പയറൊക്കെ നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കഞ്ഞി ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കുകയാണ്. അപ്പൊ കഞ്ഞി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഞ്ഞി വേവിക്കാൻ വെച്ചപ്പോൾ ഉപ്പ് ചേർത്തതാണ്. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പൊ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ വേവിച്ച് വെച്ച പയറൊന്ന് കടുക് വറുത്തിട്ടെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് പയറ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ്. അങ്ങനെ പയറും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മുട്ട ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് പൊരിച്ചെടുക്കട്ടെ. അങ്ങനെ മുട്ടയും കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കഞ്ഞിയൊക്കെ ഒന്ന് വിളമ്പി കൊടുക്കുകയാണ്. അപ്പൊ ഇതുവരെ ഇതുപോലെ കഞ്ഞി ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ കഞ്ഞിയുടെ കൂടെ ഒരുപാട് കറികൾ ആവശ്യമൊന്നുമില്ല. ഒരു അച്ചാറോ ചമ്മന്തിയോ എന്തെങ്കിലും മതി, എന്നാലും നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.